എന്നിട്ട് ആരെ പുറകെ നടന്നാള്?
നീ. അതെ അതെ,
കുഞ്ഞിപ്പെണ്ണിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ലൈഫായിരുന്നു തോന്നുന്നു അത് കേട്ടോ, അല്ലേ?
അത് നിന്നെ ഞാൻ കിട്ടിയേ അല്ലേ?
ഭയങ്കര ഇവന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഞാനൊന്ന് പറഞ്ഞ ഇവിടെ രണ്ടല്ല പറയും, ഇവിടെ നാല് പറയും.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ഒരു ക്യു ആൻഡ് എ സെഷനാണ്. നിങ്ങൾക്ക് നമ്മളെ പറ്റി അറിയാനുള്ള കുറേ ചോദ്യങ്ങളുണ്ട് നമ്മളോട് ചോദിക്കാനുള്ള, അതിനുള്ള ഉത്തരങ്ങളുമായിട്ട് ഞങ്ങൾ വന്നേക്കുവാണ് കൂട്ടുകാരെ. ആ ആ അപ്പൊ ഞങ്ങൾ ആണ്ട് ഇവിടെ ഇരുന്നിട്ട് പറയാട്ടോ.
വാ, ഇവിടെ ഇരിക്കാം. ഒരിടത്ത് ഇരുന്ന് സംസാരിക്കണമല്ലോ, നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കണമല്ലോ.
ആ നമ്മളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ചോദ്യങ്ങളൊക്കെ നിങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ കമൻ്റായിട്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള ഉത്തരങ്ങൾ, കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ
ഫസ്റ്റ് തന്നെ നമ്മളെ കുറിച്ച് പറയും. നമ്മുടെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് കൂട്ടുകാർ. നമ്മുടെ ഓക്കെ പൊന്മണി ഫാമിലി അങ്ങനെ ഏഴ് ലക്ഷം കൂട്ടുകാരായിട്ട് ഒരുപാട് ഒരുപാട് ഇപ്പൊ ഏഴ് ലക്ഷത്തി സംതിങ് ആയിട്ടുണ്ട്.
ഏഴ് ലക്ഷം കൂട്ടുകാരായിട്ടോ.
ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പൊ പുതിയ പുതിയ കൂട്ടുകാർക്ക് നമ്മളെ കുറിച്ച് അറിയത്തില്ല.
അതെ അതെ,
അപ്പൊ നമ്മളൊന്ന് ജസ്റ്റ് ആ
പേരും കാര്യങ്ങളും പറയാം. എൻ്റെ പേര് സാമെന്നാണ്, അതായത്
എൻ്റെ പേര് ആദിത്യ എന്നാണ്. എല്ലാവരും എന്നെ പൊന്നു എന്നാട്ടോ വിളിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും പൊന്നു.
പൊന്നു.
ആ പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു കുഞ്ഞു വാവയുണ്ട്, കൈ എന്നാണ്.
അതുപോലെ നമ്മുടെ നമുക്കൊരു കുഞ്ഞു വാവയുണ്ട്. കുഞ്ഞിൻ്റെ പേര് പെൺകുഞ്ഞാണ്, സ്കൈ എന്നാണ് വിളിക്കുന്നത്.
അതെ,
സ്കൈ ബേബി എന്ന് ഞങ്ങൾ വിളിക്കും, കുഞ്ഞിപ്പട എന്നൊക്കെ വിളിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പുതിയ കൂട്ടുകാർക്ക് അറിയത്തില്ല നമ്മുടെ പേരെന്താണെന്നൊക്കെ. അതാണ് കേട്ടോ ഇപ്പോൾ പറഞ്ഞത്. നമ്മുടെ പേര് ഇതൊക്കെയാണ്.
നല്ല വെയിലുണ്ട് കേട്ടോ, വൈകുന്നേരത്തെ വെയിലാട്ടോ.
വൈകുന്നേരത്തെ വെയില
നമ്മൾ വയനാട്ടിലാണ്. നമ്മുടെ വയനാട്ടിൽ പുൽപ്പള്ളിയിലാണ് നമ്മുടെ വീട്. വീട്ടിൽ മമ്മി, പപ്പ, കുഞ്ഞേച്ചി, അളിയൻ.
കുഞ്ഞിച്ചി,
കുഞ്ഞേച്ചീൻ്റെ ഭർത്താവാണ് നമ്മുടെ അളിയൻ.
അതെ, പിന്നെ കുഞ്ഞിച്ചീൻ്റെ മോന് ഡൂഡു,
അങ്ങനെ ഒരു നമ്മുടെ ഡൂഡു, അങ്ങനെ എല്ലാവരും ചേർന്നതാണ് നമ്മളെ ഓക്കെ പൊന്മണി ഫാമിലി അല്ലേ?
അതെ.
ഇപ്പൊ നിങ്ങളും
അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് കിടന്ന് നല്ല ഉറക്കത്തിലാട്ടോ. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണ് ഉറക്കിയിട്ടിട്ട് ഞങ്ങൾ അവിടെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ നല്ല വെയിലടിക്കുന്നുണ്ട്.
നല്ല വെയിലിട്ടൊരു കുഞ്ഞാ.
അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഏജ് ഡിഫറൻസ് പറയും.
ആ
എനിക്ക് ഇരുപത്തഞ്ച് വയസ്സാണ്, പൊന്നൂന് മൂന്ന് വയസ്സ്.
എനിക്ക് ഇരുപത്തി മൂന്ന്.
അത് നമ്മുടെ ഏജ് ഡിഫറൻസ് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഇരുപത്തി മൂന്ന് വയസ്സായി.
അപ്പോൾ ഏജ് ഏജ് അതുകൊണ്ടാണ് പറഞ്ഞത്. എനിക്ക് ഇരുപത്തഞ്ച് വയസ്സാണ്, ഇപ്പോൾ പൊന്നൂന് ഇരുപത്തിമൂന്ന് വയസ്സ്.
രണ്ട് വയസ്സിന് വ്യത്യാസം, രണ്ടര വയസ്സിന് വ്യത്യാസം.
രണ്ട് വയസ്സ്, രണ്ടര വയസ്സിന് വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ടര രണ്ടര വയസ്സിന് വ്യത്യാസമുണ്ട് ഞാനും പൊന്നു തമ്മിൽ.
ആ അപ്പൊ കൂട്ടുകാരെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലവ് മാരേജ് ആയിരുന്നോ എന്നുള്ളതാണ്. നമ്മുടെ മുന്നേ വീഡിയോ കാണുന്നവർക്കൊക്കെ നമ്മുടെ സ്റ്റോറീസ് അറിയാം. അപ്പൊ പുതിയ പുതിയ കൂട്ടുകാർ കുറേ പേരും ചോദിച്ചിട്ടുള്ളത് നമ്മുടെ ലവ് മാരേജ് ആയിരുന്നോ, അതേപോലെ ഇത് ആരുടെ ഫാമിലിയാണ്, പൊന്നുവിൻ്റെ ഫാമിലിയാണോ സാംബോവിൻ്റെ ഫാമിലിയാണോ, അങ്ങനെയുള്ളതൊക്കെ അറിയണം കേട്ടോ.
ലവ് മാരേജ് ആണോ അല്ലയോ എന്ന്.
അപ്പം നമ്മുടെ ലവ് മാരേജ് ആണ് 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 ലവ് മാരേജ് എത്രാമത്തെ വയസ്സിലാണ് നിങ്ങൾ ലവ് ചെയ്ത് തുടങ്ങിയത്?
ലവ് മാരേജ് ആണ്, അതെ ലവ് മാരേജ് ആണ്. അതുപോലെ തന്നെ ലവ് ചെയ്ത് തുടങ്ങിയത് പതിനെട്ടാം വയസ്സ്, പത്തൊമ്പതാം വയസ്സ്.
പത്തൊമ്പത്.
എനിക്ക് പത്തൊമ്പത് വയസ്സും പൊന്നിന് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് കേട്ടോ ലവ് ഞങ്ങൾ ഇഷ്ടത്തിലാവുന്നതൊക്കെ.
ഞാൻ പതിനേഴല്ലടാ.
ഇവർക്ക് പതിനാറ് വയസ്സുള്ളപ്പോൾ ഇവർക്ക് ഇവളെ സമ്മതിക്കില്ല കേട്ടോ.
ആണോ? ആ
ഇവള് പറയുന്നത് ഇവർക്ക് പതിനേഴ് വയസ്സായപ്പോൾ ഇവള് ഇഷ്ടമാണ് പറഞ്ഞു നോക്കി ഇവള് പറയുന്നത്. പക്ഷേ ഇവർക്ക് നേരത്തെ ഇഷ്ടമായിരുന്നു കേട്ടോ.
ആ അങ്ങനെയാട്ടോ കൂട്ടുകാരെ. ഓ പിന്നെ ആ ആദ്യം ഇഷ്ടം ആരാന്ന് പറഞ്ഞേ?
ഇവർക്ക് നേരത്തെ ഇഷ്ടമായിരുന്നു കേട്ടോ. അത് ഞാനാ പറഞ്ഞേ.
ആ എന്നിട്ട് ആരെ പുറകെ നടന്നാള്?
ആ നീ
വെറുതെ പറയുന്നത് കേട്ടോ, ഇച്ചയായിട്ട് ഇഷ്ടാന്ന് പറഞ്ഞ് പുറകെ നടന്നെന്ന് ഇച്ചൻ എന്താടാ ഇഷ്ടം ഇഷ്ടം ഇഷ്ടാന്ന് പറഞ്ഞില്ലേടാ നീ?
ഇനി പുറകെ ഞാൻ നടന്നോടി. ഇനി ഇങ്ങനെ പറയല്ലേ, അങ്ങനെ നിന്റെ പുറകെ ശല്യപ്പെടുത്തിയോ?
എന്താടാ എടാ നീ ശല്യപ്പെടുത്തിന്നല്ല പറഞ്ഞേ, പുറകെ നടന്നില്ല എന്നാലും ഇഷ്ടാന്ന് പറഞ്ഞ നടന്നാ ഇല്ലയോ?
പുറ നടന്ന് നിന്നിടുന്നൊന്നുമില്ല, ഇഷ്ടാന്ന് പറഞ്ഞു അത്ര.
ആ ഏ?
അപ്പൊ അയാൾക്ക് ഇഷ്ടമായി അത്ര തന്നെ.
എന്റെ പൊന്നെ, അങ്ങനെ ആ കണ്ട കണ്ട പറയാതിരിക്കാൻ വേണ്ടിട്ട്.
അടുത്തത് അടുത്തത്
എടാ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ എല്ലാവരും ഈ ക്വസ്റ്റ്യൻ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കുഞ്ഞേച്ചി എനിക്കൊരു ഫുഡ് വാരി തരുന്ന ഒരു വീഡിയോ അത് കാരണട്ടാ എല്ലാവരും വിചാരിച്ചു ഞാൻ ഭയങ്കര ഫുഡിയാന്ന് വിചാരിച്ചിട്ട് ഫുഡിനെ കാര്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
പൊന്നു ചേച്ചീൻ്റെ ഫേവറേറ്റ് ഫുഡ് സ്വീറ്റ്സും.
ആ ഫേവറേറ്റ് ഫുഡ് ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്. പൊന്നുവിൻ്റെ ഫേവറേറ്റ് ഫുഡ് മസാല ദോശ, പിന്നെ അതുപോലെ തന്നെ ഊണും ഇഷ്ടമാണ് കേട്ടോ ഫേവറേറ്റ് ആയിട്ട്.
ആ ആ
പിന്നെ പൊന്നുവിൻ്റെ സ്വീറ്റ്സ് എനിക്ക് തോന്നുന്നേ സ്വീറ്റ്സ്
എനിക്ക് മധുരം അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ.
മധുരം ഇഷ്ടമല്ല കേട്ടോ പൊന്നുവിന്.
ആ പക്ഷെ ഇപ്പം
മധുരം അങ്ങനെ അധികം കഴിക്കാറില്ല. ചോക്ലേറ്റ് ഒക്കെ വല്ലപ്പോഴും കുറച്ചൊക്കെ കഴിക്കും, അല്ലാണ്ട് അധികം സ്വീറ്റ്സ് ആയിട്ടൊന്നും കഴിക്കത്തില്ലല്ലോ, മുട്ടയൊന്നും കഴിക്കത്തില്ല കേട്ടോ.
മുട്ടായി ഒന്നും ഞാൻ അങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ ഡയറി മിൽക്ക് അങ്ങനത്തെ ഒന്നും കഴിക്കില്ല.
അതാണ് പൊന്നുവിൻ്റെ.
കിറ്റ്കാറ്റ് കഴിക്കും, മഞ്ച് കഴിക്കും.
ആ
കുഞ്ഞാ ഇച്ചേൻ്റെ നിന്റെ എന്താ ഫുഡ്? ഇച്ചയ്ക്ക് മുട്ടക്കറിയും മുട്ട റോസ്റ്റും പൂരിയും അല്ലേ ഫേവറേറ്റ്?
ആ മുട്ട റോസ്റ്റും പൂരി മുട്ട റോസ്റ്റും നല്ല രസമല്ലേ?
മുട്ട റോസ്റ്റ്, പൂരി, കപ്പ ബിരിയാണി, ഇതൊക്കെ ഭയങ്കര ഇഷ്ടം.
ആ കപ്പ ബിരിയാണിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇവന്റെ സ്വീറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സ്വീറ്റ്സ് ഇവിടെ പൊക്കോളും. ഇവന്റെ സ്വീറ്റ് ആയിട്ട് ആ ഇവന്റെ മമ്മിക്ക് ഭയങ്കര മുട്ടായി ഇഷ്ടം കേട്ടോ.
സ്വീറ്റ് ആയാൽ മതി, ബ്ലഡ് സ്വീറ്റ്.
ഭയങ്കര ചോക്ലേറ്റിന്റെ ഫേവറേറ്റ് ഫാൻസ് ആണ് മമ്മി ഇവന്.
അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ചേട്ടന് ചേച്ചിയിലെ പോസിറ്റീവ്, അതായത് എൻ്റെ എനിക്ക് എന്നിൽ നീ കണ്ട രണ്ട് പോസിറ്റീവ് നെഗറ്റീവ്, നിന്നിൽ ഞാൻ കണ്ട രണ്ട് പോസിറ്റീവ് നെഗറ്റീവ്.
ആ ആ പറഞ്ഞ ഫസ്റ്റ് നീ പറ.
ആ അപ്പം പൊന്നുവിൻ്റെ ഫസ്റ്റ് പോസിറ്റീവ് പോസിറ്റീവ് എന്ന് വെച്ചാൽ എന്താ പറയുക?
കണ്ടു മറിഞ്ഞും മറിഞ്ഞോ? ഉം ഉം പറ.
ഏ പോസിറ്റീവ് എന്ന് വെച്ചാൽ എന്താ പറയുക ഇപ്പോൾ?
ഓ പോസിറ്റീവ് അവന് അത്ര ചിന്തിക്കണം, എന്നാ നെഗറ്റീവ് പറഞ്ഞേ.
അപ്പോൾ പൊന്നിൻ്റെ നെഗറ്റീവ് ഞാൻ പറയാം. നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ അധികം വലിയ നെഗറ്റീവ് അല്ല, പക്ഷെ എല്ലാവർക്കും ഉള്ള പോലത്തെ ഒരു ടൈപ്പ് സംഭവം തന്നെ. അതായത് മൂഡ് സ്വിങ്സ് ഇല്ലേ, ചില സമയത്ത് ഈ പീരീഡ്സിൻ്റെ ഒക്കെ ടൈം വരുമ്പോൾ അല്ലാതെ മൂഡ് സ്വിങ്സ് വരും. അപ്പം ആ സമയത്ത് എന്തൊക്കെ ഭയങ്കരമായിട്ട് എന്നെ ഓരോന്ന് പറഞ്ഞു ഭയങ്കര സങ്കടപ്പെടുത്തും കേട്ടോ.
അല്ല അതെല്ലാവർക്കും ഉള്ളതാണ്.
എല്ലാവർക്കും ഉള്ളതാണ്, പക്ഷെ അത്
അത് നമ്മൾ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്ന ഇത് പറഞ്ഞിട്ടുണ്ട് തെറ്റാന്ന് നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ ആ ഒരു നേരത്തെ വേദനയും ദേഷ്യവും ഭയങ്കര ഇത് നമ്മുടെ ശരീരത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പറയുന്ന എന്തൊക്കെയാണെന്നറിയാവോ, എന്തൊക്കെ വർത്താന പറയണെന്നോ,
സോറിടാ, സോറി.
വല്ലാണ്ട് സങ്കടപ്പെടുത്തും കേട്ടോ ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നുന്നു. പക്ഷെ നെഗറ്റീവ് എന്ന് പറയാൻ എല്ലാവർക്കും ഉള്ളതാണ്.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പറയില്ലേ, ഞാൻ പിന്നെ പറയില്ലേ, സോറി പറയില്ലേ?
ഏ ആ അത് കഴിഞ്ഞിട്ട് പിന്നെ സോറി പറയും.
ആ അപ്പോഴാണ് സാമയ്ക്ക് അങ്ങ് പൊളിയാ.
പിന്നെ പിന്നെ അതുപോലെ എന്താണ് വേറൊരു നെഗറ്റീവ് ഞാൻ പറയാം.
ആ
ഈ ഇപ്പം ഇപ്പം ഞങ്ങൾ വഴക്കൂടുന്ന വിചാരിക്കുക, ഞങ്ങൾ വഴക്കൂടുമ്പോൾ ഞാനൊന്ന് പറഞ്ഞ ഞാനൊന്ന് പറഞ്ഞ ഇവിടെ രണ്ടല്ല പറയും, ഇവിടെ നാല് പറയും.
എടേ വഴക്കൂടുന്ന കാര്യം പറയല്ലേ,
അങ്ങനെയാട്ടോ, ഭയങ്കര സ്നേഹമല്ലേ, ഭയങ്കരമായിട്ട് തിരിച്ചു പറയും കേട്ടോ.
സ്നേഹം കൊണ്ടല്ലേടേ.
തിരിച്ച് തുറതലെന്ന് പറഞ്ഞ തുറതല പറഞ്ഞ് പറഞ്ഞ് ചിലപ്പോൾ ഇടിക്കും, ചിലപ്പോൾ അടിക്കുകയൊക്കെ ചെയ്യും എന്നെ, അടിക്കും ഇടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെയാ കേട്ടോ പൊന്നു.
ഓ നീ എന്നെ ില്ലല്ലോ അല്ലേ?
പക്ഷെ പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പൊന്നു എന്താ ഇവക്കങ്ങനെ മനസ്സിൽ ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ ദേഷ്യമോ വെറുപ്പോ അങ്ങനത്തെ സംഭവമൊന്നും കൊണ്ടു നടക്കുന്ന ഒരാളല്ല. ഇപ്പം ആരോടും അങ്ങനെ ദേഷ്യമോ കാര്യങ്ങളോ, ഇപ്പം ഇവളെ എത്ര നോവിച്ചിട്ടുള്ള ആൾക്കാരോടാണെങ്കിലും ഇവക്ക് അങ്ങനെ ദേഷ്യമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. അത് ഇവളുടെ നല്ലൊരു പോസിറ്റീവ് വശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക, കൂടെയുള്ളവരെ ഹാപ്പി ആക്കുക, അതാണ് പൊന്നു.
ചൊരിച്ചോണ്ടിരിക്കുന്നോണ്ടായിരിക്കും.
ചിരിച്ചോണ്ടിരിക്കുന്നതല്ല ഇവളങ്ങനെ കേട്ടോ, അതാണ് ഇവളുടെ പോസിറ്റീവ് നെഗറ്റീവും.
നിന്റെ അല്ലേ, നിന്റെ നെഗറ്റീവ് ഞാൻ പറയാവേ.
ആ ഇനി എൻ്റെ ഏ
ആ നമ്മളിപ്പോ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കുവാന്ന് വിചാരിച്ചോ, അപ്പത്തേക്ക് അവന്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ട്, അവൻ അവിടെ അത് നിർത്തിയിട്ട് പോകും.
ആ ഏ
ആ ഇപ്പൊ തുടങ്ങിയ സുഖേടാ കേട്ടോ.
ഞാൻ അങ്ങനെ അങ്ങനെ പോകൂടി, ഞാൻ ചെയ്ത് തീർത്തിട്ടാ പോകാറുള്ളൂ.
ആ പോകും, പ്രത്യേകിച്ച് വർഗീസ് വിളിച്ചാല്.
ഞാൻ അത് ചെയ്ത് തീർക്കാനുള്ള തീർത്തിട്ടാ പോവുള്ളൂ.
ആ ഇല്ല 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 കേട്ടോ കൂട്ടുകാരെ, എന്നാ നമുക്ക് ഷോർട്സ് നാളെ ഇട്ടാലോടി, അങ്ങനെ ഒരു ചാഞ്ചല്യം വരും കേട്ടോ ഇവന് അല്ലേ? അത് തെറ്റല്ലേ? അത് തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ തെറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം പറയുമ്പം ഇച്ച ശ്രദ്ധിക്കത്തേ ഇല്ല കേട്ടോ കൂട്ടുകാരെ. ഭയങ്കര ഉഴപ്പനാ ആ കാര്യത്തില്.
ആ
എന്തെങ്കിലും ഒരു കാര്യം ഇച്ച അത് അവിടെ ഉണ്ട് കേട്ടോ ഒന്ന് നോക്കണേന്ന് പറയും. അല്ല പോട്ടെ, കുഞ്ഞിപ്പെണ്ണ് അവിടെ ഉണ്ടേ നോക്കണേന്ന് പറയും. എന്നിട്ട് അങ്ങോട്ടായിട്ട് തിരിച്ചു വരുമ്പോ കുഞ്ഞിപ്പെണ്ണും ഉണ്ടാവില്ല, ഇച്ച ഉണ്ടാവില്ല. എന്തിയാടെ നോക്കാൻ പറഞ്ഞിട്ട് നീ എന്നോട് അതിന് നോക്കാൻ പറഞ്ഞോ, എന്നിട്ട് തർക്കിക്കും അവിടെ കിടന്നിട്ട്. അപ്പൊ എനിക്കൊക്കെ പൊളിഞ്ഞേറാം.
അത് എടി അതെന്താ
അപ്പോഴൊക്കെയാണ് നമ്മൾ ഒരെണ്ണത്തിന് പകരം നാലെണ്ണൊക്കെ തിരിച്ചു പറഞ്ഞു പോകുന്നത് കേട്ടോ കൂട്ടുകാരൻ. നമ്മൾ പറഞ്ഞ കാര്യം പറഞ്ഞില്ല എന്ന് തർക്കിച്ച് നിൽക്കൂട്ടോ. എന്നിട്ട് മമ്മി പറയും, നീ തർക്കിച്ച് ജയിപ്പിക്കാൻ നല്ല ആളാ, നീ നല്ല മിടുക്കനാന്ന് പറയും. ഇവൻ എന്തേലും വിക്രം സംഭവിച്ചിട്ടുണ്ട്, അടുക്കള വെള്ളമൊക്കെ മറിച്ച് വെച്ചിട്ട് കൂട്ടാ. എന്നിട്ട് പറയും, മറിഞ്ഞായിരുന്നോ, ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചില്ലായിരുന്നു. ഒക്കെ അല്ല നെഗറ്റീവ് നീ ചെയ്തിട്ടില്ല, നീ അത് സമ്മതിക്കത്തില്ല കേട്ടോ.
അത് പോസിറ്റീവ് അല്ലേ? ആ
ഇനി പോസിറ്റീവ്, പോസിറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഏറ്റവും വലിയതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നിന്നിൽ നിന്ന് അഡോപ്റ്റ് ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയോ?
ആ
സെൽഫ് റെസ്പെക്റ്റ്.
ആ
ഭയങ്കര ഇവന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇച്ചേനെ തന്നെയാട്ടോ. അതെ സത്യമായിട്ട് ഇച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇച്ച ചാകും അങ്ങനെ കേട്ടോ. ഭയങ്കര ഇഷ്ടം അവന് ഇവനെ തന്നെ. ആ അതാണ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. പിന്നെ എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു എന്ന് വിചാരിച്ചാൽ, ഇപ്പം എന്താ പറയുക, എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് നേടിയെടുക്കണം എന്നുള്ളത് അവൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അവനത് അങ്ങേ അറ്റം ചെന്നിട്ടാണേലും അതിലവൻ എത്തിയിരിക്കും
അത് നിന്നെ ഞാൻ കിട്ടിയേ അല്ലേ?
അല്ലേ? ലവ് യുടാ.
കഴിഞ്ഞ ദിവസം പൊന്നു വാങ്ങിച്ചെന്ന വാച്ചാട്ടം എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടില്ലേ?
നോക്ക്, കൈ കുഞ്ഞതും വലിയ വാച്ചും. നീ ഇച്ചിരി തടി വെക്കണം കേട്ടോ കുഞ്ഞാ, മെലിഞ്ഞു പോയി അല്ലേ?
നൈസല്ലേ? ആണോ? ആണോ?
സാമ്പ മെലിഞ്ഞില്ലേ കൂട്ടുകാരെ?
ആ തടിയനാവാം.
മെലിഞ്ഞു കേട്ടോ. ഇപ്പം ഇപ്പം മൊത്തം തിരക്കല്ലേ, ഉറങ്ങാനും നേരമില്ല, തിന്നാനും നേരമില്ല, ഒന്നിനും നേരമില്ല കേട്ടോ.
ഇപ്പം അച്ചാറിൻ്റെ ഇപ്പം അച്ചാറിൻ്റെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാ പരിപാടിയും കൂടി ആയിട്ട് അച്ചാറിൻ്റെ കാര്യങ്ങൾ നോക്കണം, നമ്മുടെ വീഡിയോസിൻ്റെ കാര്യങ്ങൾ നോക്കണം, ഷോർട്സിൻ്റെ കാര്യങ്ങൾ നോക്കണം, അതുപോലെ തന്നെ വേറെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ.
എനിക്കിപ്പോൾ അങ്ങനെ ഒന്നും നോക്കാൻ പറ്റുന്നില്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെയുള്ള ഞാൻ കമൻസിന് റിപ്ലൈ തരാൻ മാക്സിമം നോക്കാറുണ്ട്. അതും രാത്രിയായിട്ട് ഉറങ്ങി കഴിയുമ്പോൾ ഇച്ച എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് കമൻറ്റിന് റിപ്ലൈ തരാൻ പറ്റുള്ളൂ. പകല് മൊത്തം കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് ഒന്ന് ഒന്ന് കണ്ണ് തെറ്റാൻ പറ്റില്ല കേട്ടോ. അമ്മാതിരി ഓടി നടന്ന് ഓടി നടന്ന് എല്ലാം പെറുക്കി പെറുക്കി വായി കേട്ടോ.
കുസൃതിയാ, അവളുടെ പുറകെ എപ്പോഴും ഒരു കണ്ണ് വേണ്ട കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെ.
ആ അത് കാരണം എനിക്കൊന്നും നടക്കാറില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്. നെഗറ്റീവ് വലിയതായിട്ടൊന്നുമില്ല. പിന്നെ മൂഡ് സ്വിങ്സിന്റെ കാര്യം പറഞ്ഞത് കൂട്ടുകാരെ, എല്ലാ പെണ്ണുങ്ങൾക്കും അറിയാം പീരിയഡ്സ് ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. എനിക്ക് പെയിൻ എന്നൊക്കെ വെച്ചിട്ടുണ്ട് ഓർക്കാനേ ഇഷ്ടമല്ല.
അടുത്ത ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൈ ബേബി വന്നേ പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ ലൈഫ് വന്നിട്ടുള്ള മാറ്റം എന്താണെന്നുള്ളത്.
ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആട്ടോ അത്.
അതെ അതെ, എനിക്ക് എനിക്ക് ഇരുപത്തിനാലാമത്തെ വയസ്സും പൊന്നൂന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലുമാണ് ഞാൻ അപ്പനും പൊന്നും അമ്മയാവുന്നത് കേട്ടോ.
നല്ലൊരു അതെ
അപ്പം ആ ടൈമിൽ ഞങ്ങൾ ഞങ്ങൾ എന്താണ് ഒരു പാരൻഹുഡിലേക്കാണല്ലോ കടന്നത്. അപ്പോൾ അപ്പം തൊട്ട് തന്നെ, അതായത് നമ്മുടെ സ്കൈ ബേബി നമ്മുടെ വീ ജീവിതത്തിലേക്ക് വന്നേ പിന്നെ നമുക്ക് വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുമ്പം നമുക്ക് ആ
പെട്ടെന്ന് ഒരു പാരന്റ്ഹുഡ് ഞാൻ പറയാം. എൻ്റെ എന്താ പറയുക, ഞാനങ്ങനെ എന്താ പറയുക എല്ലാത്തിനും ഇച്ഛനെ ഡിപ്പെൻഡ് ചെയ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒരു ജീവിക്കുന്ന ഒരു വ്യക്തിയാട്ടോ.
ആ ആ
ഇല്ലടാ, എന്തൊരു കാര്യത്തിനാണേലും ഇച്ഛയില്ലാണ്ട് എനിക്ക് പറ്റത്തില്ല, വേറെ ആരുണ്ടായാലും പറ്റത്തില്ല, ഇച്ഛ തന്നെ വേണമെന്നുള്ള ഭയങ്കര ഇതുള്ള ഒരാളായിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് വന്നേ പിന്നെ എന്താ പറയുക, അവിടുന്ന് ഡെലിവറി നടത്തിയത് കൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് എൻ്റെ കാര്യത്തിൽ എനിക്ക് തന്നെ എന്താ പറയുക തീരുമാനങ്ങളുണ്ട്. ഞാൻ എന്ത് വേണേലും തന്നെ ചെയ്തോളും. അല്ലോ ഞാൻ മാറ്റങ്ങൾ വന്നില്ലേ?
അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതെ അതെ,
അതാണ് എൻ്റെ ജീവിതത്തിൽ കുഞ്ഞിപ്പെണ്ണ് കാരണം വന്ന നല്ലൊരു മാറ്റം.
എനിക്ക് വന്ന മാറ്റം എന്താ വെച്ചാൽ ഇപ്പോൾ എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലും ഭയങ്കരമായിട്ട് വിഷമം കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തളർന്നു പോകുന്ന സമയങ്ങളൊക്കെ ഇല്ലേ, ആ സമയത്തൊക്കെ കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവളുടെ ചിരി കാണുമ്പോൾ കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു സന്തോഷമുണ്ടല്ലോ.
അത് ശരി കേട്ടോ.
അത് അവളുള്ളപ്പോൾ നമുക്കെന്താണ് സങ്കടവും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല, ടെൻഷൻ ടൈം തരാറില്ല.
ടെൻഷനൊന്നും ടെൻഷൻ ഉണ്ടാവാനുള്ള ടൈമില്ലല്ലോ. അവള് വെറുതെ ഒപ്പിച്ച് വെക്കുന്നത്.
അവള്
ഇപ്പൊ ഇപ്പൊ ഓരോന്നോരോന്ന് ഓരോ മാസം എന്തൊക്കെ മാറ്റങ്ങളല്ലേ, പല്ലൊക്കെ വന്ന് എന്തൊക്കെയാലേ.
വല്ലാണ്ട് മാറ്റങ്ങൾ വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിപ്പം മേലേം താഴേന്ന് രണ്ട് രണ്ട് പല്ല് അങ്ങനെ ഇരിക്കുന്നുണ്ട്
എന്താടാ അല്ല നല്ല നല്ല വല്ലാട്ട വരുന്നത്.
അല്ലേ?
പാവം ചക്കരക്കുട്ടി ഭയങ്കര കടിയാ,
ഭയങ്കര കടിയാണ്, പിടിച്ച് കടിക്കും, എന്നൊക്കെ പിടിച്ച് വെറുതെ പിടിച്ച് കടിക്കും. പക്ഷെ പാവാ.
ഭയങ്കര വിക്രസ് ഒന്നും ഇല്ലാണ്ട് പാവം ഒരു കുഞ്ഞുവാവ. ഭയങ്കര സ്വീറ്റാണ്. എന്താ പറയാ, നമ്മളങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല.
ആ ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങൾ
എന്താ പറയാ, ഞങ്ങൾ കിടന്നുറങ്ങുമ്പോ കിടന്നുറങ്ങിക്കോളും, ഞങ്ങൾ എണീക്കുമ്പോ എണീച്ചോളും, ഞങ്ങൾ തിന്നുമ്പോ തിന്നു.
ഞങ്ങൾ യു കെ എന്നായിരുന്നല്ലോ കുഞ്ഞിപ്പെണ്ണ ഉണ്ടായത്. അപ്പം ആ സമയത്ത് അറിയാലോ ഞാനാണ് പൊന്നുവിൻ്റെ കാര്യങ്ങൾ ആ സമയത്ത് നോക്കിക്കൊണ്ടിരുന്നതും കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യം നോക്കിക്കൊണ്ടിരുന്നത് ഞാൻ തന്നെയായിരുന്നു. ആരുമില്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്താ പറയുക, ആ സമയത്ത് കുഞ്ഞിപ്പെണ്ണ് രാത്രി ഇപ്പോൾ നമ്മളെ കടത്തി ഉറക്കാണ്ടിരിക്കുകയോ കരച്ചിലും പിടിച്ചിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്ത്, അതായത് സിറ്റുവേഷൻ മനസ്സിലാക്കി പെരുമാറിയ പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ.
പെരുമാറിയ ഒരു വ്യക്തി. നമ്മൾ അതേപോലെ വീടുണ്ടായിരുന്നില്ലല്ലോ, നമ്മൾ ക്യാരവാനിലായിരുന്നു താമസിച്ചത്. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട് അറിയാം.
ആ നമുക്ക് വീടിന്ന് വീടിന്നൊക്കെ നമ്മൾ മാറിയിരുന്നു.
ആ
നമ്മുടെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതും.
ഉണ്ടായിരുന്നു ആ ഡെലിവറി കഴിഞ്ഞ സമയത്ത്.
അതുപോലെ നമ്മൾ ആ നമ്മൾ ക്യാരവാനിലാണ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അപ്പം
അപ്പോഴൊക്കെ കുഞ്ഞിപ്പെണ്ണിന് വെറും രണ്ട് മാസം ഉള്ളപ്പോഴാണ് ക്യാരവാനിൽ ഒരു വണ്ടിയിൽ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെയും കൊണ്ട്
ക്യാരവാനിൽ ഞങ്ങൾ മൂന്നും കൂടെ ഒരു കുഞ്ഞു വണ്ടി അതിനകത്തായിരുന്നു കടന്നുകൊണ്ടിരുന്നതും. ഫുൾ ഫുൾ അതിൽ തന്നെയായിരുന്നു.
ഭയങ്കര ഹാപ്പി ആയിരുന്നു അല്ലേ കുഞ്ഞിപ്പെണ്ണ്? കുഞ്ഞിപ്പെണ്ണിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ലൈഫായിരുന്നു തോന്നുന്നു അത് കേട്ടോ.
അതെ അതെ
ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ അവളുടെ കൂടെ തന്നെ, വേറെ ഒന്നുമില്ല.
അ- അതെ അതെ അവളുടെ കൂടെ തന്നെ. അവളുടെ വലത് സൈഡ് ഞാനും ഇടത് സൈഡിൽ പൊന്നും. ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും നടുക്കായിരുന്നു അവൾ എപ്പോഴും ഉണ്ടായിരുന്നത്.
അതെ, ഭയങ്കരമായിട്ട് അവളിങ്ങനെ.
അപ്പം ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അവള് എന്താ പറയുക, അവള് ഹാപ്പി ആണെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം കേട്ടോ. അവള് ഇത്ര നാൾ ജീവിച്ച് അവളുടെ ഇതിനകത്ത് അവള് ഹാപ്പി ആണെന്നാണ് അവളുടെ ഒരു പെരുമാറ്റം കൊണ്ടൊക്കെ നമുക്ക് തോന്നുന്നത്.
അതെ, നല്ലൊരു ചുങ്കുട് പാവ.
പാവം.
അടുത്ത മാസം പിറന്നാളാട്ടോ. എന്ത് ദൈവമേ.
ആ അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ പിറന്നാൾ എന്നാണ് അടുത്ത ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ആ date of birth
April ഒമ്പതാം തീയതിയാണ് കുഞ്ഞിപ്പെണ്ണിന്റെ പിറന്നാൾ. അത് കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒമ്പത് ഈസ്റ്ററിന്റെ അന്നായിരുന്നു കുഞ്ഞിപ്പെണ്ണ് ഉണ്ടായത്. ഈ കൊല്ലം ഏപ്രിൽ ഒമ്പത് തന്നെ, സെയിം ഡേറ്റ് തന്നെ, പക്ഷെ Easter അല്ല.
same date Easter മാറിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ.
ആ
പക്ഷേ ഏപ്രിൽ ഒമ്പതിന് ഞാൻ പ്രസവിച്ചിട്ട് ഒരു വർഷമാവോ. ഓർക്കാൻ വയ്യ.
എടാ ജീപ്പിൽ പോകുന്ന പിള്ളേർ ടാറ്റ ഒന്ന് പോകുന്നുണ്ടോ? ടാറ്റാ.
അവരുടെ ഒരു സന്തോഷം. പണ്ട് എനിക്ക് ഇങ്ങനെയായിരുന്നു കേട്ടോ, ടാറ്റയൊക്കെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ അപ്പൊ ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുവാണോ അല്ലേ നോക്കാൻ വേണ്ടി വന്നേ കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാട്ടോ കണ്ടോ.
നിനക്കൊരു സർപ്രൈസ്, കമോൺ കമോൺ.
എനിക്ക് സർപ്രൈസോ? ഐഡിയ അതൊക്കെ പഴയ ഡയലോഗ്. എടി ഇവിടെ ഇവ ഇവളുടെ ഒരു നെഗറ്റീവ് ആട്ടോ അത്. ഇവള് പഴയ ഡയലോഗുകൾ ഇടയ്ക്കിടയ്ക്ക് അടിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ. ഏ
നോക്ക്
എടി എന്റെ സോക്സ് ബുക്ക് കൊടുത്തോണ്ട് പോയതാട്ടോ. ബുക്കോ
എടാ, എന്റെ ചെരുപ്പിന്റെ കണ്ണൊക്കെ എന്ത് ചെയ്തേ?
ഇങ്ങ് വന്നേ.
ചെവിയില്ല.
ദാ ഇവളുടെ ചെരുപ്പിന്റെ ചെവിയൊക്കെ അടിച്ചെടുത്തിട്ടോ. രണ്ട് ചെവി ഉണ്ടായിരുന്നു ഇതിന്, മയിലും കുട്ടന്റെ പോലത്തെ. അത് ബുക്ക് അടിച്ച് തിന്നു. ബുക്ക് കൂട്ടിന്റെ അടി കിടക്കുന്നുണ്ടോ അവിടെ?
യോയോ കാറിന്റെ അടിയില്, റൈന ഇവിടെ.
ആ അത് കണ്ടോ, യോയോ നമ്മുടെ വണ്ടിയുടെ അടി കിടന്നുറങ്ങുന്നുണ്ട്. റൈന താണ്ട് ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ബെക്കു താണ്ട് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇവിടെ അവിടെ തുള്ളി തുള്ളി നടക്കുന്നുണ്ട്. നല്ല വെയിലാണ്, നല്ല ചൂടെടുത്തിട്ട് കാല് പൊള്ളിയോ? നമുക്ക് അകത്തിരുന്നിട്ട് പറഞ്ഞാലോ ബാക്കി. എന്റെ ദൈവമേ, ചാടി വന്നേണേ പോലെ. ഇപ്പൊ എങ്ങനെ ഇവിടെ എത്തില്ലായിരുന്നുണ്ടല്ലോ. കുഞ്ഞിപ്പെണ്ണെടുത്ത് ചാടിയത് താഴേക്ക് എടുത്താണ് ചാടാൻ വേണ്ടി നിൽക്കുമായിരുന്നു കുഞ്ഞിപ്പെണ്ണ്. നീ ഉറങ്ങുമായിരുന്നു ഒരു ആ കറണ്ട് പോയിട്ടേ ഫാൻ നിന്നു.
ഓ കരണ്ട് പോയി, കരണ്ട് പോയി.
ഫാൻ ഓൺ ആക്കിയിട്ടേക്കുമായിരുന്നു കേട്ടോ. കറണ്ട് പോയപ്പോ ഫാൻ നിന്നു. അപ്പൊ ചൂടെടുത്തപ്പം
കരണ്ട് പോയാ അപ്പൊ എണീക്കൂട്ടോ. എണീച്ചിട്ട് ഫാനിനെ നാല് ചീത്ത.
ഫാൻ എവിടെ പോയി? ഓ എന്റെ ദൈവമേ,
ഉറങ്ങിപ്പോയോടാ.
അപ്പടി ഉറങ്ങിപ്പോയോ കൊച്ച്? എനിക്ക് ചോമോ. ഉറക്കത്തെ എണീച്ചിട്ടിരിക്കുന്ന കേട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണെ കൂട്ടാം ക്യൂആൻഡേക്ക്.
വരുന്നോ?
കമോൺ, വാ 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 വാ, നിനക്ക് കുറച്ച് ഉത്തരങ്ങൾ പറയാം.
വാ വാ
ഇങ്ങ് വന്നേ, എണീച്ച് വാ.
വാ.
ഓടുക സ്കൈ ഇങ്ങ് വാ. കണ്ടോ?
ഇങ്ങനെയൊക്കെ കടന്നിട്ട് ഞാൻ എങ്ങനെ എടുക്കാനാ? ഇവിടെ വാ കാന്താരി, കാന്താരി പെണ്ണ്.
ഓക്കെ.
ആ ചീപ്പങ്ങെടുക്ക മുടി ചെയ്യട്ടെ. കുളിപ്പിച്ച പാടെ കിടന്നുറങ്ങിയതാട്ടോ.
ആ കുഞ്ഞിപ്പെണ്ണെ മുടി ചെയ്ത് കൊടുക്കാം. ടിങ് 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 ടിങ്.
ഏ കുഞ്ഞിപ്പെണ്ണിന്റെ ചീപ്പ് എങ്ങനെയുണ്ട്? മനസ്സിലായി, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്നേഹിക്കുന്നവർക്ക് കൊടുക്കാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോന്ന്? എന്റെ പൊന്നെ, ടിപ്സ് മാത്രമേ ഉള്ളൂ ഞാൻ പറയാം കൂട്ടുകാരെ.
നീ പറ.
സ്നേഹിക്കുന്നവർക്ക് ഞാൻ പറയാനുള്ളത്, കല്യാണം കഴിക്കാനാണെങ്കിൽ സ്നേഹിക്കുക, അല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞ് എന്താ പറയാ മോഹിച്ച് കൊതിപ്പിച്ച് കടന്നു കളയുന്ന പരിപാടി അരുത് അബു, അരുത്.
അതെ
പിന്നെ നമ്മുടെ ആ ഓർമ്മയിൽ നിന്നൊന്ന് പോരാനുണ്ടല്ലോ ഭയങ്കര പാടുപെടും അല്ലേടാ കുഞ്ഞാ?
അതെ അതെ.
അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നീ പറ. സ്നേഹിച്ചവൻ നീ പറയൂ, എന്താ സ്നേഹിച്ചവരോട് പറയാനുള്ള ടിപ്സ്?
ആ ആ അതൊക്കെ തന്നെ.
ആ ഞാൻ പറയാം, നമ്മളെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കൂലേ ഏ സ്നേഹിക്കുമ്പോ, പിന്നെ വാഗ്ദാനങ്ങൾ കൊടുക്കൂലേ, അവിടെ കൊണ്ടുപോവാം ഇവിടെ കൊണ്ടുപോവാം അങ്ങോട്ട് കൊണ്ടുപോകും എൻ്റെ പൊന്നേ കരളേ തേങ്ങാക്കോലേ എന്നൊക്കെ വിളിച്ച് ഭയങ്കര ഉണ്ടാവും കേട്ടോ എക്സ്പ്രസ്.
ആ ആ ആ ആ അതായത് സ്നേഹിക്കുന്ന സമയത്ത് നമ്മൾ ഓവറായിട്ട് നമ്മൾ ഇങ്ങനെ അവർക്ക് പ്രതീക്ഷകൾ കൊടുക്കൂലേ, നമ്മൾ ലൈഫ് കല്യാണം കഴിഞ്ഞ് ഇങ്ങനെയായിരിക്കും ലൈഫ്, അങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്.
നിന്നെ ഞാൻ അങ്ങനെ കൊണ്ടുപോകും ഇങ്ങനെ ചെയ്യും, അതിലായിരിക്കും ഫാന്റസി ലൈഫ് ആയിരിക്കും അവര്.
അപ്പം അവർ അപ്പം നമ്മൾ കൊടുക്കുന്ന ആ നമ്മൾ കൊടുക്കുന്ന ഒരു എക്സ്പെക്റ്റേഷനിൽ ഒരു രണ്ടിരട്ടി കൂടുതലാണ് ഇവർ കാണുക, ഇവർ ഇവർ വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വിഷ്വലൈസ് ചെയ്തിട്ട് കല്യാണം കഴിയുമ്പോൾ എങ്ങനെ പോയാലും അങ്ങനത്തെ ലൈഫ് ആയിരിക്കില്ല. നമ്മൾ ശ്രമിക്കും, പക്ഷേ നൂ- നൂറ് ശതമാനം ആവണമെന്നില്ല.
പിന്നെ ആ ആണുങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ കടന്നു പോവാന്നുള്ള ഒരു ചിന്തയിലായിരിക്കും.
അപ്പം ആ സമയത്ത് പ്രശ്നം വരും.
നമ്മളെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞാൽ ഇനിയിപ്പോ അന്ന് പറഞ്ഞ ആ ഇതിലായിരിക്കുമല്ലോ എന്നുള്ളൊരു ചിന്തയിലായിരിക്കും നമ്മള്. എന്നിട്ട് കഴിയുമ്പോ ഉണ്ടാവും എന്താ പറയാ, കൊറേ സ്ഥലങ്ങൾ ഇവര് മറന്നേ പോയിട്ടുണ്ട്. ആ ലിസ്റ്റിലുണ്ടാവൂലേ അവര് കുറച്ച് സ്ഥലങ്ങൾ അല്ലേ?
പോവാന്ന് പറഞ്ഞ സ്ഥലങ്ങളാ.
അല്ലേ?
ആ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ അധികം എക്സ്പെക്ടേഷൻ എക്സ്പെക്ടേഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുക.
കൊടുക്കരുത്.
ആ ഇല്ലാണ്ടിരിക്കുക, കൊടുക്കാണ്ടിരിക്കുക, പിന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ആ ആ പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആൺകുട്ടികൾ സ്നേഹിക്കുന്ന സമയം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സ്നേഹിക്കുന്ന സമയത്ത് ഭയങ്കര സ്നേഹമായിരിക്കും. കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാ സ്നേഹത്തിന് രണ്ട് ഗ്യാപ്പ് വരും അല്ലടാ, ഒരു ഉത്തരവാദിത്ത ബോധം അതിലേക്ക് വരും.
ചോമേ അത് ഗ്യാപ്പ്. ആ
ഇവളെയും കൂടി അതിന് മുന്നോട്ടേക്ക് ഒരു കുഴപ്പമില്ലാണ്ട് കൊണ്ട് നടക്കണം. അത് നെഗറ്റീവ് അല്ല കേട്ടോ കൂട്ടുകാരെ, ഞാൻ പറയുന്നത് പോസിറ്റീവ് തന്നെയാണ്. എന്താണ് നമ്മൾ അതുവരെ ചിന്തിക്കുക നമ്മൾ ഒരുമിച്ച് നടന്നല്ലേ അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, പിന്നെ എന്താ ഇപ്പോൾ ഇത്ര വലിയ പ്രശ്നം എന്നുള്ള ഒരു ചിന്തയായിരിക്കും നമുക്ക്. പക്ഷെ ആണുങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് സ്നേഹിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞതിനെക്കാട്ടിലും നല്ല അടിപൊളിയായിട്ടൊരു ലൈഫ് തരാൻ വേണ്ടിയിട്ട് അവരതിൻ്റെ പുറകെ ആയിരിക്കും.
നമ്മൾ ശ്രമിക്കും, അതുപോലെ റെസ്പോൺസിബിലിറ്റിയും അതിന് പൊ- പുറമേ ഉണ്ടാവും.
എന്താ പറയുക, നല്ല രീതിയിൽ ആ ആ പിന്നെ പറയാ നമ്മുടെ സോഷ്യൽ ആളെങ്ങനെ ആൾക്കാർക്ക് സമൂഹത്തിൽ കാണിച്ചെടുക്കണല്ലോ, അവളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് നല്ല രീതിയിലാ കൊണ്ടു നടക്കണ്ടേന്നൊക്കെ ഉള്ള ഇതുണ്ടാവൂലോ.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആ ആ ആ, അ- അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുമല്ലോ.
ആ അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവര് ഭയങ്കരമായിട്ട് പ്രയത്നിക്കും.
അപ്പോൾ ആ
അതിൻ്റെ ഇടയിൽ ലവ് ഗിവ് ഒന്നും അവർക്ക് അത്ര വലിയൊരു ഇമ്പോർട്ടൻസ് കാര്യമില്ല. അവർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നോക്കുക, മറ്റുള്ളവർ പറയിപ്പിക്കാതെ, ഓ അവൻ കണ്ടില്ലേ അവൻ അവളെ നന്നായി നോക്കുന്നു, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചിലവരങ്ങ് പ്രയത്നിക്കും കൂട്ടുകാരെ.
അതെ അതെ, അതാണ് എല്ലാവർക്കും, അതാണ് എല്ലാ ആ ആ
അപ്പൊ സ്നേഹമൊക്കെ അങ്ങ് മാറിയിരിക്കും.
അതെ അതെ.
നമ്മളെന്താ ചിന്തിക്കുക എപ്പോഴും, ഓ ഇച്ച അവിടെ കൊണ്ടുപോകാന്ന് പറഞ്ഞാ ഇവിടെ കൊണ്ടുപോകാം, രണ്ടാമത്തെ ഡിന്നറ്, കാൻഡിൽ ലൈറ്റ് ഡിന്നറ്, വൈകുന്നേരം റൈഡ് പോണോ, എന്ത് റൈഡ്.
അപ്പൊ അതാണ്
അതൊക്കെ ശ്രദ്ധിക്കുക കൂട്ടുകാരെ, നിങ്ങൾ പ്രലോഭനങ്ങളിൽ വീണു പോകരുത്. പക്ഷെ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിലും കല്യാണം കഴിക്കുക, ഒരു പാർട്ട്ണർ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ സ്വഭാവത്തിലെ നെഗറ്റീവ്, എല്ലാവർക്കും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും അല്ലേ? ഞാൻ അതൊക്കെ കണ്ടറിഞ്ഞ് പെരുമാറി ഒന്നായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് വേറെ ലെവലാണ്.
അതാണ് അതാണ് ലൈഫ്. ലൈഫ് എന്ന് പറഞ്ഞ സംഭവം അത്രേ ഉള്ളൂ. അപ്പൊ
ഇണക്കവും പിണക്കൊക്കെ വേണം, എന്നാലാണ് ഒരു രസമുള്ളൂ കേട്ടോ.
അതെ അതെ.
ചീറ്റലും പിണക്കലും ഇടയ്ക്ക് വേണം.
പക്ഷെ ഇവിടെ വഴക്കൂടുമ്പോ ഇടിക്കൂട, ഉപദ്രവിക്കൂട്ടെ എന്നെ.
നിന്നെ ഞാൻ ഉപദ്രവിക്കില്ലടാ.
അടുത്ത ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ നമ്മുടെ സ്കൈ ബേബിക്ക് സ്കൈ എന്ന് പേരിടാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചിട്ടുണ്ട്.
കുറെ പേരെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ അത്.
നമ്മൾ നമ്മൾ മുന്നേ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ക്യൂ ആൻഡിയിലും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് സ്കൈ എന്ന് പേരിടാനുള്ള കാരണം എന്താണെന്ന്. പിന്നെ അതുപോലെ തന്നെ ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശം നമ്മൾ മുന്നത്തെ ക്യൂ ആൻഡ് എയിൽ കറക്റ്റായിട്ട്
നമ്മൾ കഴിഞ്ഞ കുവാന്റെ ആ കുവാന്റെ കുവാന്റെ അല്ല ക്യുവാന്റെ
ക്യൂ ആൻഡ് എയിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ റിപ്പീറ്റേഷൻ ചെയ്യുന്നില്ല.
അതെ, ബോറടിക്കില്ലേ എപ്പോഴും ചോദിച്ചത് ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ.
അതെ അതെ
നമ്മളോട് എപ്പോഴും ഫേവറേറ്റ് ഫുഡ് ചോദിക്കും അല്ലേ?
അതെ അതെ അതെ, സെയിം തന്നെയാണ് കേട്ടോ.
മാറിയിട്ടൊന്നുമില്ല കൂട്ടുകാരെ, ഒന്നും മാറിയിട്ടൊന്നും, എപ്പോഴും സെയിം ആണ്. നമ്മളെ സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി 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 thanks. അതേപോലെ നമ്മുടെ അച്ചാറ്.
അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാക്സിമം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം പുതിയ വീഡിയോസ് നമ്മൾ എന്നും എല്ലാ ദിവസവും നമ്മുടെ വീഡിയോസ് ഉണ്ട്, ഡെയിലി വ്ളോഗ്സ് ആണ്, നമ്മൾ എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, നമ്മളെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ നമ്മുടെ പച്ചാറ് തുടങ്ങിയതിലാണേലും നിങ്ങളുടെ ആ
നമ്മുടെ home made pickles business start ചെയ്തിരുന്നു. അപ്പോൾ ഓക്കെ പൊന്മണി പിക്കിൾസ് നിങ്ങൾ ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതിലൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മമ്മീൻ്റെ കൈപ്പുണ്ണി ഇപ്പോൾ ഒരുപാട് ഒരുപാട് ആൾക്കാർ അറിഞ്ഞു.
ഇന്ത്യയിൽ പല പല സ്ഥലത്തും എത്തിയിട്ടുണ്ട്, പല പല സ്റ്റേറ്റ്, ഇപ്പം ഏകദേശം എല്ലാ മിക്ക സ്റ്റേറ്റിലും എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ അച്ചാറുകൾ.
അതെ
അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇവിടെ തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്, ഓൾ ഇന്ത്യ ഡെലിവറി ഒക്കെ ആണല്ലോ. അപ്പോൾ വേണ്ടവർ ഈ പറഞ്ഞ പോലെ നമ്മുടെ പിക്കിൾസ് വേണമെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ സൈഡിൽ നിങ്ങൾക്ക് ടാപ്പ് ചെയ്താൽ വാങ്ങിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്.
അതെ. അപ്പൊ എല്ലാവരും മേടിക്കുക.
അപ്പോൾ
ഇതുവരെ ഉണ്ടായിരുന്ന ഏഴ് ലക്ഷം വരെ ഉണ്ടായിരുന്ന പോലെ തന്നെ നിങ്ങൾ ഇനിയും മുന്നോട്ട് നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണം. നല്ല നല്ല കണ്ടന്റുകളും വീഡിയോകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും കൂട്ടുകാരെ.
അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ഓക്കേ പൊന്മണി.
കൊച്ചു വെച്ച് ചിരിച്ചോണ്ടിരിക്കുവായിരുന്നോ? കുഞ്ഞിപ്പെണ്ണ് താഴെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു നമ്മളെ നോക്കിയിട്ട്.
ചെമ്പുടി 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 കുട്ട ചിങ്കുടി മണിയേ.